ഹായ്, നമസ്തേ. ഞാൻ നിങ്ങളുടെ ആയുർജീവൻ. നമ്മുടെ വിശേഷകരമായ ലൈംഗിക ഔഷധത്തെപ്പറ്റി നിങ്ങൾക്കെല്ലാം അറിവുള്ളതാണല്ലോ. അതിൻ്റെ വീഡിയോ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതും വിശദമായിട്ട് നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ടല്ലോ. ഉണ്ടാക്കാൻ കഴിയാത്തവർക്ക് നമ്മളത് തപാൽ വഴി ഇവിടെ നിന്ന് അയച്ചു കൊടുക്കുന്നുമുണ്ട്. എന്നാൽ ഇന്ന് പറയുന്നത്, നിങ്ങൾ ജീവിതത്തിൽ ലൈംഗിക മോഹങ്ങൾ മാത്രമായിരിക്കില്ല നിങ്ങൾക്കുണ്ടാവുമായിരിക്കുക, മറ്റൊരുപാട് ആഗ്രഹങ്ങൾ നമ്മളെ നിത്യേന ഭരിക്കുന്നുണ്ട്. നമ്മൾ കോളേജ് പഠിക്കുകയായിരിക്കാം, സ്കൂളിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ആയിരിക്കാം, അല്ലെങ്കിൽ ജോലി തേടുന്ന ഒരു വ്യക്തിയായിരിക്കാം, ജോലി കിട്ടിയിട്ടുള്ള വിവാഹം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഇത്തരക്കാർക്കൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ആഗ്രഹങ്ങളായി നമ്മുടെ മനസ്സിലുണ്ടാകും. ഈ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചെടുക്കാൻ വെറും അഞ്ഞൂറ് രൂപ മതി, അഞ്ഞൂറ് രൂപയുടെ ചെലവേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു പക്ഷേ വിശ്വസിച്ചേക്കില്ല. നമ്മുടെ സങ്കല്പങ്ങളെ, നമ്മുടെ സ്വപ്നങ്ങളെ ഒരു പ്രത്യേക രീതിയിൽ ഉപയോഗപ്പെടുത്തിയാൽ നമ്മൾ ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങളെല്ലാം നമ്മുടെ അടുത്തേക്ക് തേടി വരുന്നതായിട്ട് നമുക്ക് കാണാം. ഈ ഒരു സേവനം ആവശ്യമുള്ളവർക്ക് എന്നെ വാട്സപ്പിൽ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാം. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തു തന്നെയായാലും, അത് ജോലി, വിവാഹം, പഠനം, ലൈംഗിക മോഹങ്ങൾ, അങ്ങനെ ഏതായാലും എന്നോട് തുറന്നു പറയൂ. അത് സാധിക്കാനുള്ള വഴികൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ തുറന്നു തരും. നിങ്ങൾ സ്ത്രീയായാലും പുരുഷനായാലും നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം തികച്ചും സ്വകാര്യമായി തന്നെ സൂക്ഷിക്കുന്നതാണ്. ഇതിന് നിങ്ങൾക്കാകെ മുടക്ക് വെറും അഞ്ഞൂറ് രൂപ മാത്രമാണ് എന്നുകൂടി അറിയിക്കുന്നു. ഇത് ഒരു തവണ മാത്രമല്ല, തുടർ സേവനങ്ങളും നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ ഏത് പ്രശ്നത്തിലും എന്നിൽ നിന്നുള്ള സഹായങ്ങൾ പ്രതീക്ഷിക്കാം. നമ്മൾ ജീവനം ചാരിറ്റബിൾ ട്രസ്റ്റ്, പുല്ലാളൂർ, കോഴിക്കോട് എന്ന വിലാസത്തിലാണ് പ്രവർത്തിക്കുന്നത്. ജീവനം അതിൻ്റെ വൈദ്യശാലയിലെ വിശേഷകരമായ ഔഷധങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ഒരുപാട് രോഗങ്ങൾ സുഖപ്പെടുത്തുന്നുണ്ട് എന്നതും നിങ്ങൾക്കറിവുള്ള കാര്യങ്ങളാണ്. അധികവും ഒറ്റമൂലികളാണ് ചികിത്സിച്ച് മടുത്ത രോഗങ്ങളിൽ. അങ്ങനെ കിട്ടുന്ന വരുമാനമെല്ലാം, പൈൽസ്, മൂത്രക്കല്ലെല്ലാം നമ്മളൊരു ദിവസം കൊണ്ടാണ് സുഖപ്പെടുത്തുന്നത്.
കിഡ്നിയിലെ കല്ല്, അതേപോലെ പാൻക്രിയാസിലെ കല്ലുകൾ, ഇതെല്ലാം പോക്കുന്ന ഔഷധങ്ങൾ, അതുപോലെ പ്രമേഹം സുഖപ്പെടുത്തുന്ന വ്യായാമ ചികിത്സ, ഇങ്ങനെയെല്ലാം ഒരുപാട് ചികിത്സകൾ നമ്മൾ നൽകി വരുന്നുണ്ട്. ഈ ചികിത്സകളിൽ നിന്നെല്ലാം കിട്ടുന്ന വരുമാനം നമ്മൾ പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി ചെലവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടിയാണ് ജീവനം ചാരിറ്റബിൾ ട്രസ്റ്റ് എൻ്റെ മാതാപിതാക്കൾ സ്ഥാപിച്ചു തന്നത്. ഞാനത് എന്നാലാവുന്ന വിധം എൻ്റെ വരുമാനത്തിൽ നിന്നുകൊണ്ടുള്ള സേവനങ്ങൾ ചെയ്തു വരുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് കാര്യത്തിൽ ഏത് സമയത്ത് സഹായം ആവശ്യമുണ്ടെങ്കിലും എന്നെ സമീപിക്കുക. തീർച്ചയായും നിങ്ങളോടൊപ്പം ഏറ്റവും ലോകത്തെ ഏറ്റവും വിശ്വസിക്കാവുന്ന ഒരു സുഹൃത്തായിട്ട് ഞാനുണ്ടായിരിക്കും. ഏത് കാര്യത്തിനും എന്നെ ജീവനം ചാരിറ്റബിൾ ട്രസ്റ്റിനെയോ എന്നെയോ സമീപിക്കും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നിങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ കൊച്ചു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും സുഖം നേരുന്നു, സന്തോഷം നേരുന്നു. നമസ്തേ.